ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? ഞാനെന്നുള്ളത് തേങ്ങാപ്പട്ടണത്തിലാണ്. അതായത് നമ്മുടെ തമിഴ്നാട്, നമ്മുടെ സ്വന്തം തമിഴ്നാട്ടിലാണ് ഞാനെന്നുള്ളത്. ദേ ഇവിടെ ഒരു ഹാർബർ കാണാനാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ല കാറ്റാണ് കേട്ടോ, ഭയങ്കര കാറ്റാണ്. അപ്പൊ പിന്നെ ഇങ്ങനെ നോക്കിയേ, ഞാൻ ഏതാണ്ട് ഒരു 4 മണി 4:30 ആയിട്ടുണ്ട് കേട്ടോ. ഈ നോക്കിക്കേ, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. കടലും കടൽ തീരവും ഇതേ മീൻ പിടിക്കാനും ഒക്കെ പോകുന്ന ഒരു കാഴ്ചകൾ കാണാം കേട്ടോ. ഇന്ന് ഞാൻ നിൽക്കുന്ന സൈഡിൽ അപ്പൊ മീനിന്റെ കച്ചവടമൊക്കെ കഴിഞ്ഞെന്നാണ് പറയുന്നത്. ഉച്ച ടൈമും രാവിലെയൊക്കെയാണ് മീന് കച്ചവടമൊക്കെ ചെയ്യുന്നത്. ആ സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്ത് പറയാനാണ്, നമുക്ക് ഇത് ഇവിടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് മറു സൈഡ് കടലിന്റെ തീരത്തും കൂടെ ഒന്ന് പോകാം കേട്ടോ. പിന്നെ ബോട്ടിന്റെ റിപ്പയറിംഗ് നടക്കുക, പെയിന്റ് ഒക്കെ അടിച്ച് അതിന്റെ റിപ്പയർ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമുക്ക് ഒരു മൂന്നാല് പേരെ കണ്ടിട്ടുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം ഇങ്ങോട്ട്. ചേട്ടാ, ഇതിന്റെ പണി കഴിഞ്ഞിട്ടുണ്ടോ? പണി കഴിഞ്ഞോ? അതെയോ? ആ ആ. അപ്പൊ കണ്ടോ ബോട്ട് ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം കാണുന്നതാണ് കേട്ടോ. എനിക്ക് ഇതിനെ കുറിച്ച് ഒന്നും അറിയില്ല. അപ്പൊ ഞാനിത് ഫസ്റ്റ് ടൈം കാണുന്നതാണ് ഈ ബോട്ടിന്റെ റിപ്പയറിംഗ് എന്ന് പറയുന്നത്. പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും കണ്ടിട്ടില്ല. പഴയ ബോട്ടിന് പുതുക്കുകയാണോ? ആ
പഴയ ബോട്ടല്ല,
ആ, പുതിയ ബോട്ടാണോ?
ഒരു കൊല്ലമായ ബോട്ടാണ്.
ആ
അതിന് പെയിന്റ് അടിച്ച് പുതുപ്പിക്കും.
ആ, അതെയോ? ആ ആ ആ,
പുതുപ്പിച്ചിട്ട് പണിക്ക് ഇറക്കും.
ഇറക്കും.
എന്താ സ്ഥലം?
ഞങ്ങള് അമ്പൂരിയാന്ന്, തിരുവനന്തപുരം അമ്പൂരി അറിയാവോ?
ഉടക്ക് കളിച്ച്.
അറിയാം. അപ്പൊ നിങ്ങളുടെ ഇവിടെ നാട്ടുകാരാണല്ലോ അല്ലേ? ഞാൻ ഫസ്റ്റ് ടൈം വരുന്നത്, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഈ സ്ഥലം. തേങ്ങാപ്പട്ടണത്തിൽ കാക്കകളില്ല എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരുപാട് കാക്കകളുണ്ട്. എനിക്ക് തോന്നുന്നു വേറെ ഏതോ മറു സൈഡാണ് എനിക്ക് തോന്നുക. എനിക്ക് ഞാൻ കേട്ടറിവ് കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ, എനിക്ക് വലുതായിട്ട് അറിയില്ല. അതെ, വള്ളവും ബോട്ടും ഒക്കെ ഇവിടെ നിരന്ന് കിടക്കുക. ബോട്ടില് കുറേ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. കാണാൻ കാഴ്ചകൾ അടിപൊളിയാണല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ നിന്ന് ഇതൊക്കെ കാണാനായിട്ട്. പറയാണ്ടിരിക്കാൻ വയ്യ, തേങ്ങാപ്പട്ടണം അടിപൊളി. അപ്പൊ നമ്മുടെ കന്യാകുമാരി ജില്ലയാണ് കേട്ടോ. നമ്മുടെ കന്യാകുമാരി ജില്ലയിലെ തേങ്ങാപ്പട്ടണം എന്ന സ്ഥലത്താണ് ഞാനുള്ളത്. പിന്നെ ആ ഭാഗത്തായിട്ട് ഒരു മുസ്ലിം പള്ളിയുണ്ട് കേട്ടോ. ഈ കോമ്പൗണ്ട് ഒരു ഞാൻ മെയിൻ പോർഷൻ ഞാൻ എടുത്തിട്ടില്ല. നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഞാൻ അതിന്റെ മെയിൻ പോർഷൻ കാണിച്ചു തരാവേ. അപ്പൊ ഇത് ഹാർബറാണ്. അതിന് പള്ളി, അതിനകത്തൊരു ചർച്ചും ഉണ്ട്. അപ്പൊ നല്ല ഒരു എന്ത് പറയാനാണ്, ഒരു അടിപൊളി ഒതുങ്ങിയ ഒരു ഇത് കണ്ടോ, അതായത് ഐസ് കട്ട ഷിപ്പിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നതാണ് ഈ ഒരു സാധനം അല്ലേ? അങ്ങനെയല്ലേ? ഇത് ബോട്ടിൽ കൊണ്ടുപോകുന്നതല്ലേ ഐസ് കട്ട, അത് കൊണ്ടുപോകുന്നതല്ലേ?
ഹിന്ദി ഹിന്ദി ഹിന്ദി.
അപ്പൊ അങ്ങനെയാണ് കേട്ടോ. ഞാനും ഇത് ആദ്യമായിട്ട് കാണുന്നതാണ്, ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല.
പോവുകയാണ്. എന്ന് പോകുന്നേ? ഇപ്പോഴും പോവുകയാണോ? ഇതെവിടെ കൊണ്ടുവന്നു? ഫുഡ് കൊണ്ടുപോവുകയാണോ?
எல்லாம் இடத்துல அக்கறை அந்த சைடு போகும், ആ സൈഡ് പോകും.
ഏ, ആ സൈഡിൽ.
എല്ലാം ഒതുക്കിട്ട് പോകും.
അതെയോ? അപ്പൊ ഫുഡൊക്കെ കൊണ്ട് ആ സൈഡിൽ പോകുന്നതാണ്. കണ്ടോ, എല്ലാ ഐറ്റവും ഉണ്ട്. ചാറ്, മല്ലിപ്പൊടി, മുളക് പൊടി, എല്ലാ സാധനങ്ങളും ഉണ്ട് അല്ലേ? എല്ലാ സാധനങ്ങളായിട്ട് അവരവരുടേതായ ഡ്യൂട്ടി ചെയ്യുകയാണ്. എന്തായാലും വെറൈറ്റി, എന്നെ സംബന്ധിച്ച് ഇതൊക്കെ വെറൈറ്റി കാഴ്ചകളാണ് കേട്ടോ. ഞാൻ ഇതുവരെയും ഇങ്ങനത്തെ കാഴ്ചകൾ കണ്ടിട്ടില്ല. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ വെറൈറ്റി ആയിട്ട് തന്നെ തോന്നുവാ. അപ്പൊ എന്തായാലും മീൻ പിടിക്കാൻ ഞാനും ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഇനി ഒരു മാസം കഴിഞ്ഞ് നിങ്ങളുടെ മുന്നിൽ എത്തുള്ളൂ കേട്ടോ. ഇവിടുത്തെ ചേട്ടന്മാരെല്ലാരും മീൻ പിടിക്കാൻ പോവാ, ഒരു മാസം കഴിഞ്ഞേ വരത്തുള്ളൂ എന്നാണ് പറയുന്നത്. ദേ കണ്ടോ, സത്യം പറഞ്ഞാൽ എനിക്ക് അവരോട് ഭയങ്കര റെസ്പെക്റ്റ് ആണ്, പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. ഒരുപാട് കഷ്ടപ്പാടാണ് ഈ മീൻ പിടിക്കുക, ഉൾക്കടലിൽ പോവുക എന്നുള്ളത് ഒരുപാട് കഷ്ടപ്പാട് തന്നെയാണ് കേട്ടോ. ദേ കണ്ടോ, അവരുടെ വലകള് ഒരു മാസത്തേക്കുള്ള ഫുഡെല്ലാം കരുതിയാണ് അവർ പോകുന്നത്. നമുക്ക് ഉറക്കമില്ല കേട്ടോ, അവർക്ക് സത്യം പറഞ്ഞാൽ ഉറക്കമില്ല. അപ്പോ ഈ വല എറിഞ്ഞിട്ട് വെറുതെ ഇരിക്കുകയല്ല, ഉറങ്ങാതെ ഇരിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ആ ഭാഗത്തോട്ട് ഞാന് ഫുഡൊക്കെ വെച്ച് കഴിക്കുന്ന ഇത് എവിടെയാണെന്ന് ഒന്ന് നോക്കാം കേട്ടോ. സത്യം പറഞ്ഞാ ഈ ബോട്ടിന്റെ മുകളിൽ നിന്ന് ദേ ഈ കാഴ്ച നോക്കിക്കേ, അതിഗംഭീരമാണ് കേട്ടോ സത്യം പറയുന്നത്. അങ്ങനെ നമുക്ക് ഈ ഭാഗത്തോട്ട് അവരെ ഫുഡ് ഒക്കെ കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ വെക്കാനുള്ള അറേഞ്ച്മെന്റ് ഉണ്ടെന്നാണ് പറയുന്നത്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, സത്യം പറയുക, ഫസ്റ്റ് ടൈം എനിക്ക് തല കറങ്ങുക. അപ്പൊ നമുക്ക് ഫുഡ് വെക്കുന്ന സ്ഥലത്ത് നോക്കാം കേട്ടോ എന്താണെന്ന്. എന്റെ കൂടെ വന്നോണ്ടേ. അപ്പൊ എന്റെ ബിൻ വ്ളോഗിലൂടെ ഞാൻ നിങ്ങളെ ഈ കാണാ കാഴ്ചകൾ കാണാനായിട്ട് വിളിക്കുകയാണ്. അപ്പൊ എല്ലാരും എന്റെ കൂടെ വന്നോണ്ടേ. ബോട്ടിനകത്ത് കടന്നിട്ടുണ്ട്. ആ ചേട്ടൻ പറഞ്ഞു ഇതൊക്കെ എന്താണെന്നൊക്കെ.
ഇത് സ്റ്റിയറിങ്, ഇത് സ്പീഡ്, ഇത് ക്ലച്ച്.
ആ സ്റ്റിയറിങ്. ആ
ആ,
സത്യം പറഞ്ഞാൽ ഞാനിതൊന്നും കണ്ടിട്ടില്ല കേട്ടോ, ആദ്യമായിട്ട് കാണുന്നതാണ്. അപ്പൊ നിങ്ങൾ
ഇതിലെ രണ്ടിലും ഉയർന്ന പോട്ടെ, ഇതിലൊന്ന് ഉയർന്ന.
അതെയോ? ആ ആ ആ അങ്ങനെയാണല്ലേ.
ഇതിലെ എക്സസ് ഓർഡർ വരും.
ആ എക്കോ അല്ലേ? അപ്പോഴേ നിങ്ങൾ കിടക്കുന്നതൊക്കെ ഇവിടെ തന്നെയാണോ?
ആ, ഇവിടെ തന്നെ. ഇത് അടി വരും, ഇതിലെ അടി വരും.
ആ ഇതിന്റെ അടിയിലും സ്ഥലമുണ്ട് കേട്ടോ. ഇതിന്റെ അടിയിൽ കിടക്കാന്നുള്ളവർക്ക് അടിയിൽ.
ഇതൊക്കെ സാധനമൊക്കെ മാറ്റും, ഇപ്പൊ മാറ്റി ഇരിക്കുന്നത്.
അതെയോ? ആ അതെ, മാറ്റി ഒതുക്കും അല്ലേ?
അത് പണി പോകുമ്പോൾ എല്ലാം മാറ്റി കൊടുക്കും. ആ,
ആ ആ ഇപ്പൊ ഇരിക്കുന്നത് നോക്കണ്ട, പണി ടൈമിൽ ഇതെല്ലാം മാറ്റി ഒതുക്കും എന്നാണ് പറയുന്നത്. പിന്നെ ഇതാ കിടക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളൊക്കെ ഉണ്ട്.
ചാർജ് ചെയ്യാനുള്ളത് എല്ലാം.
അപ്പൊ മൊബൈൽ ചാർജ് കയറ്റാനുള്ളതെല്ലാം ഉണ്ട്. ഇതൊക്കെ കണ്ടോ, കറണ്ട് സംവിധാനങ്ങൾ എല്ലാം ഉണ്ട്. അപ്പൊ ഉറങ്ങുന്നവർക്ക് ഉറങ്ങാം, അല്ലാതെ ഇരിക്കുന്നവർക്ക് ഇരിക്കാം അല്ലേ? ഫാമിലിയൊക്കെ ഫാമിലി ഇവിടെ ഇവിടെയാണോ? അടുത്ത് തന്നെയാണോ വീട്?
ഇല്ല, ഇവര് രണ്ടുപേര് കൊല്ലത്തിലുള്ളവര്, രണ്ടുപേര് ചെന്നൈയിലുള്ളവര്.
ആ, കൊല്ലം. അതെയോ?
എല്ലാം ഞങ്ങളുടെ അച്ഛനും എല്ലാവർക്കും നാളെ നാളെ അവർ പണിക്ക് പോകുന്നത്.
ആ, ആ
ഇപ്പൊ ബോട്ട് അവിടെ കിട്ടിയിട്ട് പോയിട്ട് ഊരിൽ പോയിട്ട് രാത്രി വീട്ടിൽ ഉറങ്ങി എടുത്തിട്ട് കാലയിൽ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് പണിക്ക് പോകും.
ആ ആ ആ അറിയില്ലാത്ത കുറേ കാര്യങ്ങൾ ഞാൻ ഇന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തായാലും ഫുഡ് ഉണ്ടാക്കുന്ന ആ ഒരു ഇതും കൂടെ നമുക്ക് നോക്കിയിട്ട് പോകാം കേട്ടോ. വെള്ളം നിറയ്ക്കുന്നത് എന്തിന്?
ഇത് അത് അവിടെ ഭക്ഷണം വെക്കണ്ടേ?
ഭക്ഷണം വെക്കാൻ ഇവിടെ നിന്ന് വെള്ളം ശേഖരിച്ച് കൊണ്ടുപോകുന്നതാണോ?
ആ,
അപ്പൊ ദേ അവിടെ പോയിട്ട് ഭക്ഷണം വെക്കാൻ കരുതി ഇവിടെ നിന്ന് വെള്ളം ശേഖരിച്ച് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫുഡിനുള്ള പ്ലേറ്റും കാര്യങ്ങളും ഒക്കെ നല്ല നീറ്റായിട്ട് വെച്ചിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. അപ്പൊ എന്നാ നമുക്ക് ആ മറു സൈഡിൽ പോയി അവിടെ ഫുഡ് വെക്കുന്ന ഒരു കാഴ്ച നമുക്ക് ആ ഒരു ഇതും കൂടെ എടുത്തിട്ട് നമുക്ക് പോകാം.
അടുക്കള അടുക്കള.
അടുക്കള അടുക്കള. അപ്പൊ കിച്ചണിലോട്ട് സ്വാഗതമാണ്. ഞാൻ ഇനി അടുത്ത് കാണാൻ പോകുന്നത് നമ്മുടെ ഈ ബോട്ടിന്റെ കിച്ചൺ സെക്ഷനിലാണ് കേട്ടോ. കിച്ചണിൽ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞ് നോക്കിയിട്ട് നമുക്ക് പോകാം കേട്ടോ. അപ്പൊ ബോട്ടിന്റെ കിച്ചൺ സെക്ഷനിലാണ് ഞാൻ നിൽക്കുന്നത്. അകത്ത് സ്റ്റൗ അതേ ഇവിടെയാണ് കേട്ടോ ഫുഡ് വെക്കുന്നത്. എന്തൊക്കെ വെച്ചിരിക്കുവാ, മീൻകറിയൊക്കെ വെച്ച് അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ കണ്ടോ സ്റ്റൗവും കാര്യങ്ങളും. അടുത്തതാ എല്ലാ സാധനങ്ങളും കണ്ടോ, എല്ലാ സാധനങ്ങളും എല്ലാം കരുതിയിട്ടുണ്ട്. മുളക്, വെളുത്തുള്ളി, ഉള്ളി എല്ലാം, തേയിലപ്പൊടിയൊക്കെ എല്ലാം കരുതിയിട്ടുണ്ട്. ചായപ്പൊടിയൊക്കെ എല്ലാം കരുതിയിട്ടുണ്ട്. അപ്പൊ ഇത് ബോട്ടിന്റെ കിച്ചൺ സെക്ഷൻ ആണല്ലേ?
അത് നീന്തി നമ്മൾ പാട്ടിയാണ്. അത് നീന്തി നമ്മൾ പാട്ടിയാണ്.
അടിപൊളിയല്ലേ? ഒരു മാസത്തെ സാധനങ്ങളായിട്ടൊക്കെയാണ് പോകുന്നത് കേട്ടോ. Thank you, thank you, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളെന്നാ പോട്ടെ.
ആ.
ആ ശരി. അപ്പൊ പിന്നെ തേങ്ങാപ്പട്ടണത്ത് ഹാർബറിന്റെ ഉള്ളിലെ കാഴ്ചകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കടൽ തീരത്തോട്ട് പോകാം കേട്ടോ. അപ്പൊ കേട്ടോ, അത്രയും ദൂരത്ത് നമുക്ക് മെയിൻ ബോട്ട് പോകേണ്ടതുണ്ട് കേട്ടോ. ഞാൻ കാണിക്കുന്നതാണ്. ഫസ്റ്റ് കയറി വന്നപ്പോ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പൊ തിരിച്ചു പോകുമ്പോ ഞാൻ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോ എന്ത് പറയാനാണ്, തേങ്ങാപ്പട്ടണം എങ്ങനെയുണ്ട്, ഇഷ്ടായോ? അപ്പോ ഞാൻ പറയാൻ വന്ന കാര്യം, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് നമ്മുടെ ഈ തേങ്ങാപ്പട്ടണത്തിൽ വരാനായിട്ട് 50 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത്. ഈ മെയിൻ, അതായത് നമ്മുടെ ഈ ഹാർബറിന്റെ ഉള്ളിലേക്ക് കടക്കാൻ ഇതാ ഇവിടെ നിന്ന് ഈ ഫ്രണ്ട് പോർഷൻ ഇതാ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടോ, ആ ഫ്രണ്ട് പോർഷനിൽ നിന്ന് ഈ ഹാർബറിന്റെ അകത്ത് വരാൻ ഒരു 100 മീറ്റർ ഉള്ളിലോട്ട് വരേണ്ടതുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മുടെ കന്യാകുമാരി ജില്ലയാണ്.
നമ്മുടെ തമിഴ്നാട് കന്യാകുമാരി ജില്ലയാണ് അല്ലേ തേങ്ങാപ്പട്ടണം. വെറൈറ്റി ആയ ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല ഇവിടെ പറയാണ്ടിരിക്കാൻ വയ്യ. ഇവിടുത്തെ ചേട്ടന്മാരും ഒക്കെ എല്ലാവരും നല്ല സ്നേഹമുണ്ട് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമയം പോയതേ അറിഞ്ഞില്ല. അവരുമായിട്ടൊക്കെ ചിരിച്ചും കളിച്ചും ഒക്കെ എനിക്കൊരു വീഡിയോ നിങ്ങളിൽ എത്തിക്കാനും പറ്റി. അവരോട് എനിക്ക് വളരെ സന്തോഷം തോന്നി. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യുകയാണ്. ഞാനിത് പുറത്തോട്ട് പോകുമ്പോൾ എനിക്ക് സങ്കടം തോന്നുവാ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഹാർബർ എങ്ങനെയുണ്ട് നമ്മുടെ തേങ്ങാപ്പട്ടണം? ഇനി നമുക്ക് കടലിലെ ഒരു കുറച്ച് വിശേഷം കൂടെ നമുക്ക് അവിടെ ഒരു ഇച്ചിരി തിരമാലയൊക്കെ കണ്ട് രസിച്ചിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകാം കേട്ടോ. ഇത് തന്നെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷം. ഇഷ്ടമായോ? അപ്പൊ അതാണ് തേങ്ങാപ്പട്ടണം മീൻ പിടി തുറമുഖം എന്നെഴുതി കേട്ടോ. ഇതാണ് തേങ്ങാപ്പട്ടണത്തിലെ നമുക്ക് ഹാർബറിലേക്ക് പോകേണ്ട ഫ്രണ്ട് പോർഷനാണ് കേട്ടോ. ഇവിടെ നിന്നാണ് നമുക്ക് അങ്ങ് അകത്തോട്ട് കടക്കേണ്ടതുണ്ട്. അപ്പൊ അത് കണ്ടല്ലോ. അപ്പൊ എന്തായാലും തേങ്ങാപ്പട്ടണത്തിലെ കാഴ്ചകൾ വീണ്ടും കാണാനായിട്ട് ഞാൻ ബീച്ചിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്, കടൽ തീരത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇവിടെ ഒരു ക്ഷേത്രം കൂടെ ഉണ്ട്. എന്ത് പറയാനാണ്, ഈ തേങ്ങാപ്പട്ടണം എന്ന സ്ഥലത്ത് ഒരു പ്രസിദ്ധമായ ഒരു ക്ഷേത്രമുണ്ട്. അതിന്റെ പ്രതിഷ്ഠ ഈ കടലിലോട്ടാണ് ഒഴുക്കുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ഇത് ചടങ്ങ് കൂടെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ദേ ഒരുപാട് ആൾക്കാർ ഈ സന്ധ്യ സമയത്ത് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഈ ബീച്ചില് വന്നത്. തിരമാലകളൊക്കെ കണ്ട് പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ നിൽപ്പുണ്ട്. അയ്യോ, ഒരു കുഞ്ഞിന്റെ ബോള് പോയത് വെള്ളത്തില്. അങ്ങനെ ഞാൻ തേങ്ങാപ്പട്ടണം എന്ന സ്ഥലത്തോട് വിട പറയുകയാണ്. എന്ത് പറയാനാണ്, കാഴ്ചകൾ അതിമനോഹരം തന്നെയാണ് അല്ലെ? ഈ കടലിലെ തിരമാലകളെ നോക്കി അങ്ങനെ ഇരിക്കുവാൻ എന്ത് പറയാനാണ്, ഒരു വല്ലാത്തൊരു കൗതുകം തന്നെയാണ്. പിന്നെ എന്ത് പറയാനാണ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാണ്ട് പോകരുത് കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത പുതിയ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ. ആയിരുന്നോ തേങ്ങാപ്പട്ടണത്തിലോട്ട്?